ചന്ദ്രഭാനു ഭട്ടാചാര്യ വിളക്കിൻ്റെ വെളിച്ചത്തിൽ പൂജാമുറിയിൽ കുറേ നേരമായി ഒരു തലയോട്ടിയും കയ്യിൽ വെച്ച് നോക്കിയിരിക്കുന്നു. യാദൃച്ഛികമായി വീടിൻ്റെ അടുത്തുകൂടി നടന്നുപോയ അയലത്തെ മഞ്ജുള ജനലിലൂടെ പൂജാമുറിക്കുള്ളിലേക്ക് അല്പനേരം നോക്കി നിന്നിട്ട് പതിയെ നടന്നു നീങ്ങി. ഗ്രാമത്തിലെ എല്ലാവർക്കും പൊതുവെ ബഹുമാനവും വിശ്വാസവുമുള്ള കുടുംബക്കാരായിരുന്നു ചന്ദ്രഭാനു ഭട്ടാചാര്യയും ഭാര്യ പാർവതിയും. എല്ലാവർക്കും പുള്ളിയുടെ ജ്യോത്സ്യത്തിലും ഭാവി പ്രവചനത്തിലുമൊക്കെ വല്ലാത്ത വിശ്വാസമുണ്ട്. ഒരാളിൻ്റെ ഭാവി ഭൂതവർത്തമാനങ്ങളൊക്കെ ഗണിച്ചു പറയാൻ ആളിനെ നേരിട്ട് കാണണ്ട, അത്രയ്ക്ക് കേമനായിരുന്നു. ഒരിക്കൽ പുള്ളിക്കാരൻ കടൽക്കരയിലിരുന്ന് കടലും തിരമാലകളും ഒക്കെ കണ്ട് റിലാക്സ് ആയിരിക്കുമ്പോൾ ഒരു തലയോട് തിരമാലയോടൊപ്പം വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് കിടന്നു. ആദ്യമൊന്നും അതിലത്ര ശ്രദ്ധ കൊടുത്തില്ല. തിരമാലയിൽ തട്ടി അത് കരയിലേക്കും വെള്ളത്തിലേക്കും ഉരുണ്ടു നടക്കുന്നത് കണ്ടപ്പോൾ പുള്ളിക്കൊരു കൗതുകം. ഈ തലയോടിൻ്റെ ജാതകമൊന്ന് നോക്കിയാലോ, വെറുതെ ഒരു സമയം പോക്കാകുമല്ലോ. പുള്ളി സഞ്ചിയിൽ നിന്നും ബുക്കും പെൻസിലുമൊക്കെ എടുത്തു കണക്കൊക്കെ കുറിച്ച് ജാതകമൊക്കെ നോക്കിയപ്പോൾ പുള്ളിക്ക് തന്നെ വല്ലാത്ത അതിശയം വന്നു. അത് കടം കൊണ്ട് ജീവിതം വഴിമുട്ടി കടലിൽ ആത്മഹത്യ ചെയ്ത ഒരാളുടെ തലയോട്ടിയായിരുന്നു. അതുമാത്രമല്ല, മരണശേഷവും അയാൾക്ക് കഷ്ടങ്ങൾ മാറില്ല പോലും. ഇതിൽ കൂടുതൽ ഇനി എന്ത് വരാനാണ്? എന്നാലൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അയാൾ ആ തലയോട്ടിയും ബാഗിലിട്ട് നേരെ വീട്ടിലേക്ക് പോയി. തലയോട്ടി പൂജാമുറിയിൽ ഒരു പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചു. ഉറക്കവും അയാൾ ബെഡ്റൂമിൽ നിന്നും പൂജാമുറിയിലേക്ക് മാറ്റി. എന്നും വൈകുന്നേരം തലയോട്ടി കയ്യിൽ വെച്ചു നോക്കും, ഈ തലയോട്ടിക്ക് ഇനി എന്ത് വിധിയാണ് വരാനിരിക്കുന്നത്, അതൊന്ന് കാണണമെന്ന്. തലയോട്ടി ഭാര്യ പോലും കാണാത്ത പെട്ടിക്കുള്ളിൽ വെച്ചു. ഒരിക്കൽ തലയോട്ടി കയ്യിൽ വെച്ച് നോക്കിയിരിക്കുന്നത് വീടിൻ്റെ അടുത്തുകൂടി നടന്നുപോയ മഞ്ജുള കണ്ടു. മഞ്ജുള നാട്ടിലെ ഒരു പരദൂഷണ താരമാണ്. ജനലിലൂടെ അകത്തേക്ക് നോക്കിയ മഞ്ജുള കണ്ടത് തലയോട്ടിയും കയ്യിൽ പിടിച്ച് നോക്കിയിരിക്കുന്ന ജ്യോത്സ്യനെയാണ്. രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ കണ്ടപ്പോൾ മഞ്ജുളയുടെ ചഞ്ചലമായ മനസ്സിൽ ലഡുപൊട്ടി. ഒരു ദിവസം വൈകിട്ട് ചന്ദ്രഭാനു വെളിയിൽ പോയ സമയത്ത് മഞ്ജുള വീട്ടിൽ വന്ന് കണ്ട കാര്യങ്ങൾ പാർവതിയോട് പറഞ്ഞു. ഇത് കേട്ടതും പാർവതിക്ക് സഹിക്കാനായില്ല. അവർ പൂജാമുറി തുറന്ന് പെട്ടിക്കുള്ളിലെ തലയോട്ടിയെടുത്ത് ഉരലിലിട്ട് ഇടിച്ചു പൊടിച്ച് അടുത്തുള്ള തോട്ടിലൊഴുക്കി. അല്പനേരം കഴിഞ്ഞ് ചന്ദ്രഭാനു വരുമ്പോൾ കലിതുള്ളി നിൽക്കുന്ന ഭാര്യയെ കണ്ടു. ഞാൻ അറിയാതെ നിങ്ങളുടെ ചത്തുപോയ കാമുകിയുടെ തലയോട്ടിയും കെട്ടിപ്പിടിച്ചിരിപ്പാണല്ലേ? ഒന്നും ഞാൻ അറിയില്ല എന്ന് കരുതിയോ? ഇടിച്ചു പൊടിച്ച് തോട്ടിൽ കളഞ്ഞു നിങ്ങളുടെ പഴയ കാമുകിയെ എന്നവർ അലറി. ചന്ദ്രഭാനു ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ ഭാര്യ പറഞ്ഞു വരുന്നത് താൻ കൊണ്ടുവന്ന തലയോട്ടിയെക്കുറിച്ചാണെന്ന് മനസ്സിലായി. പുഞ്ചിരിച്ചെല്ലാം കേട്ടുനിന്നു. അപ്പോഴാണ് പുള്ളിക്ക് ആ പാവം തലയോട്ടിയുടെ വിധിയുടെ കണക്കുകൂട്ടൽ ശരിയായിരുന്നു എന്ന് മനസ്സിലായത്. നടന്നതെല്ലാം ഭാര്യയോട് വിശദമായി പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ മഞ്ജുഷ പതിയെ അവിടെ നിന്നും നടന്നു നീങ്ങി.
നമസ്കാരം. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മടിക്കണ്ട. Thank you.